ഞാൻ നിഷ ഇടുക്കി, അലിയേട്ടൻ്റെ പെണ്ണ് ആൻസിയുടെ പ്രൊഡ്യൂസറാണ്. എൻ്റെ ഷോർട്ട് ഫിലിമിന് ശേഷം വിവാദങ്ങളിലേക്ക് പോകുന്നൊരു ഷോർട്ട് ഫിലിമാണ് ബ്ലഡി നൈറ്റ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ അറിയാനാണ് ഞാനിന്നിവിടെ വന്നിരിക്കുന്നത്. അപ്പം ഡയറക്ടറായ വിനീത് ചേട്ടൻ എൻ്റെ കൂടെയുണ്ട്. അപ്പം അതിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. ഓക്കെ ചേട്ടാ, വിശേഷങ്ങളൊക്കെ ഒന്ന് പറയൂ ബ്ലഡി നൈറ്റിനെ കുറിച്ച്.
ഓക്കെ, വിശേഷങ്ങൾ പറയുന്നതിന് മുമ്പ് അപ്പോൾ ഇതിൽ ഈ വിവാദങ്ങൾ എന്ന് പറയുന്നത് ഈ അലിയേട്ടൻ്റെ പെണ്ണ് മറ്റേ ബ്രൈറ്റ് ചെയ്തതാണല്ലോ, അപ്പോൾ അതിൻ്റെ ആണല്ലോ വിവാദങ്ങൾ വന്നത്.
അതെ, വിവാദം.
അപ്പോൾ ബ്രൈറ്റ് ഇതിലുണ്ട്, എൻ്റെ വർക്കിൽ എൻ്റെ അസോസിയേറ്റ് ആയിട്ടുണ്ട്, എൻ്റെ ഒപ്പം തന്നെ കോ ആക്ടറായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കാര്യങ്ങൾ ചിലപ്പോൾ ഇതുപോലെ തന്നെ വന്നേക്കാം. അതാണ് ഇതിൻ്റെ മെയിൻ ഇഷ്യൂ.
ഓക്കെ,
പിന്നെ ഇതിൻ്റെ മറ്റു വിശേഷങ്ങളെന്ന് പറയുന്നത്, നമ്മളൊരിക്കലും ഇത് വിവാദത്തിന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടേക്കുന്ന ഒരു ഷോർട്ട് ഫിലിമല്ല. പക്ഷേ ഇതിലെ അഭിനയിച്ചു പോയ ആളുകൾ ഉൾപ്പെട്ട ഒന്നോ രണ്ടോ പേരിൽ
ആരൊക്കെയാണ് ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്നത്?
ഇതിൽ അഭിനയിച്ചിരിക്കുന്നത് ആറാട്ടണ്ണൻ, നമ്മുടെ സന്തോഷ് വർക്കി, പിന്നെ അലിൻ ജോസ് പെരേര, നായകന്മാർ ചിഞ്ചു എന്ന് പറഞ്ഞ ഒരാൾ അഭിനയിച്ചിട്ടുണ്ട്, ഒരു പെണ്ണ് അഭിനയിച്ചിട്ടുണ്ട്.
നായികമാര്?
പിന്നെ രേഷ്മ ജൂനിയർ ആർട്ടിസ്റ്റ് ലെവലിലൊക്കെ കുറേ സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ മെയിൻ കാസ്റ്റിംഗ്. പിന്നെ ശിവറാമേട്ടൻ
ഇതിന്റെ കഥ സ്ക്രിപ്റ്റ് ആരുടെയാണ്?
എൻ്റെ തന്നെയാണ്,
ഓക്കെ, ഡയറക്ടർ ചെയ്തിരിക്കുന്നതും അല്ല.
ഡയറക്ഷൻ ഞാൻ തന്നെയാണ്. പിന്നെ ഇതിൽ ഈ പറഞ്ഞ പോലെ കുറച്ച് 80+ മൂഡുള്ള കുറച്ച് സീക്വൻസുകൾ വരുന്നുണ്ട്. പക്ഷെ അതൊരിക്കലും അതിനുവേണ്ടി മാത്രം ഷൂട്ട് ചെയ്തതല്ല. അത് ആ കഥ, ആ സബ്ജക്റ്റ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. പിന്നെ ഇതിൽ വലിയൊരു കഥയൊന്നുമല്ല അത്, ഒരു ചെറിയ മിനി ഒരു കൾട്ട് ഈ ഇംഗ്ലീഷ് സിനിമ കാണുന്ന പോലെയോ അല്ലെങ്കിൽ ഒരു ഹൊറർ മൂഡ് ഉള്ള ഒരു സബ്ജക്റ്റ് കാണുന്ന പോലെ ചെയ്തു പോകുന്ന വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തീർന്നു പോകുന്ന ഒരു ഷോർട്ട് ഫിലിം. ഒരു ഷോർട്ട് ഫിലിമിന് ഇത്ര ദൈർഘ്യമൊന്നുണ്ട്. ആ ഷോർട്ട് ഫിലിമിൽ നമ്മൾ പറയാനുള്ളത് പറഞ്ഞ് അവസാനിപ്പിക്കുന്ന ഒരു ചെറിയ കഥ.
ഞാനിപ്പോൾ ചേട്ടനോട് കോണ്ടാക്ട് ചെയ്യാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ബ്ലഡി നൈറ്റിന്റെ ഒരു പ്രൊമോഷൻ കണ്ടിരുന്നു ആറാട്ടണ്ണൻ്റെ ലോകം എന്ന് പറഞ്ഞ ഒരു ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ. അപ്പോൾ അത് ഇതിനകത്തുള്ള കമൻസുകൾ കുറേ ശ്രദ്ധിച്ചിരുന്നു. അപ്പോൾ അത് ഒരു എൻ്റെ ഷോർട്ട് ഫിലിം അലിയേട്ടൻ്റെ പെണ്ണാൻസിക്ക് ശേഷം അടുത്ത വിവാദങ്ങളിലേക്ക് പോവുകയാണെന്നുള്ളതാണ് അതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ ചോദിക്കാൻ കാരണം. ഓക്കെ, അപ്പോൾ അടുത്ത അതിനെക്കുറിച്ച് പറഞ്ഞോളൂ. വിവാദങ്ങളിലേക്ക് തന്നെയാണോ അതും പോകുന്നേ?
അല്ല, നമ്മൾ പോവാൻ സാധ്യതയുണ്ട്.
പോകാൻ സാധ്യതയുണ്ടോ?
അത് അതിനുവേണ്ടി ശ്രമിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്.
ഉണ്ട്. ഓക്കെ,
അത് നേരത്തെ പറഞ്ഞ പോലെ ഇതിൽ അഭിനയിച്ച ഒരു നായിക, ആ നായിക അഭിനയിച്ച ആ സീക്വൻസുകൾ നമ്മൾ അവരെ നിർബന്ധിച്ച് ചെയ്യിപ്പിച്ചാന്നുള്ള ഒരു ഭീഷണി കോള് നമുക്കുണ്ടായി.
ഉണ്ടായി.
അതായത് ഈ പറഞ്ഞ നായിക തന്നെയാണ് നമ്മൾ വിളിച്ചത്. ഈ നായിക വിളിച്ചിട്ട് ഒരുപാട് ഭീഷണി സ്വരത്തിലാണ് സംസാരിച്ചത്. എൻ്റെ അടുത്ത് വിളിച്ചു, വിനീതേട്ടൻ എന്നെ വിറ്റ് കാശുണ്ടാക്കാൻ പോവല്ലേ, ഞാനിത് സമ്മതിക്കില്ല, എനിക്ക് നിങ്ങളുടെ ഈ വർക്ക് നിങ്ങൾ ഇറക്കുന്ന എനിക്ക് താല്പര്യപ്പെടുന്നില്ല, കാരണം നിങ്ങൾ അത്ര വലിയ ആൾക്കാരൊന്നുമല്ല, അത് അങ്ങനെയൊക്കെയാണ് ഇവള് പറയുന്നത്. അപ്പോൾ ഇത് അഭിനയിക്കുന്ന സമയത്ത് ഈ പറയുന്ന ആള് ഒന്നുമല്ലാത്ത സാഹചര്യത്തിൽ നിൽക്കുന്ന ആളാണ്.
അവര് ഒക്കെ മേടിച്ചിട്ടാണോ അഭിനയിച്ചിരിക്കുന്നത്?
പേയ്മെൻ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്.
മേടിച്ചിട്ടുണ്ട്.
പേയ്മെൻറ്റ് നമ്മൾ വ്യക്തിപരമായിട്ട് കൊടുത്തിട്ടുണ്ട്.
സമ്മതത്തോടു കൂടിയല്ലേ അഭിനയിച്ചിരിക്കുന്നേ?
തീർച്ചയായിട്ടും. അതാ ഞാൻ പറഞ്ഞു വരുന്നത്. അതാ നേരത്തെ ചോദിച്ചതിൻ്റെ ഉത്തരം ഞാൻ പറഞ്ഞുതരാം.
ഓക്കെ.
അപ്പം നമ്മളിത് ഇടാൻ കാരണം പ്രൊമോഷൻ്റെ ഭാഗം മാത്രമല്ല, പ്രൊമോഷൻ ഒരു ഘട്ടത്തിലുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല.
ആ ആ
ഇത് നമ്മൾ ഇടാൻ കാരണം ഇതിൽ ഈ നായിക ഉന്നയിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇവരെ മനഃപൂർവ്വം നിർബന്ധിച്ച് സീരിയൽ ചെയ്യുന്നതാണ്. പക്ഷേ എൻ്റെ അസോസിയേറ്റ് ആയിട്ടുള്ള ഓൾബ്രൈറ്റിൻ്റെ നിർദ്ദേശപ്രകാരമുള്ള സീക്വൻസുകൾ അഭിനയിച്ചുകൊണ്ടാണ് ആ സീനിൽ ഈ നായിക എൻ്റെ ഒപ്പം അഭിനയിക്കുന്നത്. വേറൊരു നായകനെ വെച്ചിട്ടാണെങ്കിൽ ഓക്കെ, നമ്മൾ പറയുന്ന അവർ പറയുന്ന കള്ള, അവർ പറയുന്ന സത്യവും ഞാൻ പറയുന്ന കള്ളാന്ന് വിചാരിക്കുക. ഇത് ഞാൻ തന്നെയാണ് അഭിനയിച്ചിരിക്കുന്നത് അങ്ങനെ ഒരു സീനിൽ.
ആ ഞാൻ കണ്ടിരുന്നു.
അപ്പോൾ അതുകൊണ്ട് നമുക്കിതിൻ്റെ എല്ലാ സത്യസന്ധമായ കാര്യങ്ങളും അറിയാം. പിന്നെ ഇവരുടെ എന്തൊക്കെയോ വ്യക്തിപരമായ കാര്യങ്ങൾ ഇവർക്ക് പ്രശ്നങ്ങളുണ്ട്. ഇവരുടെ മറ്റുള്ളവരുടെ മുമ്പിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഇവർക്ക് വേറെ എന്തൊക്കെയുണ്ട് ഈ പറഞ്ഞ നായികയ്ക്ക്. അത് ഈ ഷോർട്ട് ഫിലിമായിട്ട് ഇവർ കണക്ട് ചെയ്തിട്ടാണ് ഈ പറയുന്നത്.
അപ്പൊ അതുകൊണ്ടാണ് റിലീസ് വൈകുന്നത്,
റിലീസ് വൈകിയത് കുറച്ചൊക്കെ ഈ പറഞ്ഞ പോലെ സാമ്പത്തികപരമായ കുറച്ച് ബ്ലോക്ക് വന്നായിരുന്നു.
ബുദ്ധിമുട്ട്. അപ്പൊ നല്ലൊരാൾ വന്നു കഴിഞ്ഞാൽ നിങ്ങളത് ഏറ്റെടുത്ത് റിലീസ് കൊടുക്കാൻ തയ്യാറാണ്.
കാരണം എൻ്റെ കൊടുക്കും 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 കൊടുക്കാൻ തയ്യാറാണ്.
അപ്പൊ ആരെങ്കിലും വന്നിട്ടുണ്ടോ ചാനല്?
പലരും വിളിച്ചിട്ടുണ്ട്.
ഓക്കെ. അപ്പൊ അങ്ങനെ ഓരോ ഓപ്ഷൻ വന്നാൽ നിങ്ങൾ കൊടുക്കാൻ തയ്യാറാണ്.
രണ്ട് കൊടുക്കും കൊടുക്കും, നമ്മൾ തീർച്ചയായിട്ടും കൊടുക്കും.
അതെ,
അത് ഈ പറഞ്ഞ പോലെ നമ്മൾ അങ്ങനെ വലിയ ഒരു പേസ്മ പോലെയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ മറ്റ് ആൾഡായിട്ടുള്ള ഷോർട്ട് ഫിലിംസുകൾ പോലത്തെ ഒരു ഷോർട്ട് ഫിലിം അല്ല അത്. അത്രയും നഗ്നമായിട്ടുള്ള സ്ത്രീ ശരീരങ്ങളെ കാണിച്ചിട്ടുള്ള ഒരു സംഭവമൊന്നുമല്ല. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇവിടുത്തെ പല സിനിമകൾ മാത്രമല്ല, നമ്മുടെ ഇപ്പോൾ ഈ ലുലു മാളിൻ്റെ ഒക്കെ അപ്പുറം ഇപ്പുറമൊക്കെ ഇട്ടിരിക്കുന്ന ഓരോ പരസ്യങ്ങളിൽ തന്നെ കുറേ നഗ്നത പ്രദർശനമുണ്ട്, ബ്രായുടെയും അല്ലാതെ ഒക്കെ ഉണ്ട്.
ഉണ്ട് ഉണ്ട്. ആ ഉണ്ട് നമ്മുടെ.
അതിൻ്റെ ഒരു അംശം പോലും നമ്മുടെ വർക്കിലില്ല. അപ്പോൾ ഈ പറയുന്നതിലൊക്കെ വെറുതെയാണ്. അത് ഇവർക്ക് വിവാദം ഉണ്ടാക്കാൻ വേണ്ടിയാണ്, നമുക്കല്ല. നമ്മളൊരിക്കലും വിവാദത്തോടെ ഇത് വരാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഇവർക്ക് എന്തൊക്കെയോ കുറേ വ്യക്തി താല്പര്യങ്ങളുണ്ട്.
അതുകൊണ്ടാണ് റിലീസ് വൈകുന്നതല്ലേ?
അങ്ങനെയുണ്ട്. ഇത് ഏറ്റെടുക്കാൻ നല്ല ധൈര്യമുള്ളൊരു ഗ്രൂപ്പ് വന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മളവർക്ക് കൊടുക്കും. പിന്നെ പല രീതിയിലും ഇത് മുടക്കുന്നുണ്ട് പലരും. ഇത് ഇറക്കാതിരിക്കാൻ ഞങ്ങളുടെ ഈ അടുത്തിറങ്ങിയ ട്രെയിലർ വരെ
ആ ട്രെയിലർ ഞാൻ കണ്ടിരുന്നു.
അത് ഇട്ടിരുന്ന ചാനലിൽ നിന്ന് മാറ്റിച്ചാർന്നു. അത് ഈ നടിയെ സപ്പോർട്ട് ചെയ്യുന്ന വേറൊരു ഏതോ ചാനലുകാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ വർക്കാണ് ഇവിടെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് പ്രശ്നമൊന്നുമില്ല, നമ്മുടെ കയ്യിൽ എല്ലാ തെളിവുകളും ഉണ്ട്. കൃത്യമായിട്ട് വന്ന് അഭിനയിച്ചതിൻ്റെ, 2 ദിവസം മാറി അഭിനയിച്ചതിൻ്റെ എല്ലാ ഡേറ്റ് അടക്കമുള്ള ഡിജിറ്റൽ വീഡിയോ തെളിവുകളും അതിലെ സംഭാഷണങ്ങളും ഉൾപ്പെടെ എല്ലാം നമ്മൾ ക്യാച്ച് ചെയ്തിട്ടുള്ള ക്യാമറകളും എല്ലാം ഉണ്ട്.
ആദ്യം ഈ ബ്ലഡ് നൈറ്റിന്റെ പേര് ലിംഗം എന്നുണ്ടായിരുന്നല്ലോ, അതെന്തുകൊണ്ടാ മാറ്റിയേ?
അല്ല, ലിംഗം എന്ന് നമ്മൾ ഉദ്ദേശിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ സയൻറ്റിഫിക്കലി ബയോളജിക്കലി ആയിട്ടുള്ള സംഭവം തന്നെയാണ് നമ്മൾ ഉദ്ദേശിച്ചത്.
ആ ആ
പക്ഷേ എനിക്ക് ഗുരുതുല്യനായിട്ട് കാണുന്ന ലാൽജോസ് സാറിനായിട്ട് സംസാരിക്കേണ്ട സാഹചര്യം ഉണ്ടായപ്പോൾ അത് പുള്ളി പറഞ്ഞു അതൊന്നും മാറ്റി പിടിച്ചോളാൻ പറഞ്ഞു.
ആ അങ്ങനെയാണ് പേര് മാറ്റാൻ കാര്യം. ആ
അങ്ങനെയാണ് ഞാൻ പേര് പറഞ്ഞത്. ലാൽജോസ് സാറിൻ്റെ ഒരു നിർദ്ദേശപ്രകാരമാണ് ഞാനത് മാറ്റുന്നത്. കാരണം ഞാൻ പുള്ളിയെ ഗുരുതുല്യനായിട്ട് കാണുന്ന ഒരാളാണ്. അത് ഇന്നും എന്നും അങ്ങനെ തന്നെയാണ്.
ഈ ഷോർട്ട് ഫിലിമിന്റെ മുഴുവൻ ക്രൂ ആരാന്നൊന്ന് പറയുമോ?
ഷോർട്ട് ഫിലിമിന് അത്ര വലിയ ക്രൂസൊന്നും ഉണ്ടായിരുന്നില്ല.
ഇല്ല, എന്നാലും ആ
ഇതിൽ അസിസ്റ്റൻറ്റുകളേ ഇല്ല. ഇതിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ഓൾ ബ്രൈറ്റ്, പിന്നെ ഈ പറഞ്ഞ പോലെ അഭിനയിച്ചവർ തന്നെയാണ് ഇതിൽ എല്ലാ സഹായങ്ങളുമായിട്ട് നിന്നിട്ടുള്ളത്.
ഇതെവിടെയായിരുന്നു ഷൂട്ടും കാര്യങ്ങളൊക്കെ?
നമുക്ക് വാഴക്കാലയിലായിരുന്നു ഷൂട്ട്, വാഴക്കാല റെസിഡൻസിയിലായിരുന്നു ഷൂട്ട്.
എത്ര ദിവസത്തെ ഷൂട്ട് ഉണ്ടായിരുന്നു?
ഇത് 2 ദിവസം, അതായത് ഒരു ദിവസം ഷൂട്ട് കഴിഞ്ഞിട്ട് പിന്നെ 2-3 ദിവസം കഴിഞ്ഞിട്ട് പിന്നെ ഷൂട്ട് ഉണ്ടായി. അങ്ങനെയാണ് ഈ പറഞ്ഞ നായിക രേഷ്മ 2 പ്രാവശ്യം വന്ന് അഭിനയിച്ചത് ഞാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ വന്ന് അഭിനയിച്ച ആളുകൾ ഈ പറഞ്ഞ പോലെ നമ്മൾ പറ്റിച്ചിട്ടാണ് അഭിനയിപ്പിച്ചതെന്നും പിന്നെ പെരേരയുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്, പെരേര കൂടെ അഭിനയിക്കുന്നത് അറിയാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറയണത്, ആറാട്ടണ്ണനില്ല കൂടെ അഭിനയിച്ചിട്ടുണ്ടെന്ന് അറിയാൻ പാടില്ലായിരുന്നൊക്കെ പറയുന്നത് വെറും കള്ളമാണ്. പിന്നെ എന്തും പറയട്ടെ, നമുക്ക് ഒരു വിഷയമില്ല.
എത്രയും വേഗം നിങ്ങളുടെ വർക്ക് ഇറങ്ങി കാണാൻ വേണ്ടി ഞാനും ആഗ്രഹിക്കുന്നു.
അതെ അതെ,
എന്തായാലും വിവാദങ്ങളിലേക്ക് പോവുമല്ലേ, അപ്പൊ എനിക്കൊരു ഇറങ്ങി കാണണമെന്നൊരു താല്പര്യമുണ്ട്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ഞാനും
അല്ല, വിവാദങ്ങൾ ഇനിയും ഉണ്ടാവും, പലരും പല രീതിയിലും വരും. എനിക്ക് നേരെ
അല്ല, അത് പ്രൊമോഷൻ വന്നപ്പോ തന്നെ വിവാദങ്ങൾ ഉണ്ടായിരുന്നു, അത് ഞാനും കണ്ടു.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതുകൊണ്ടാണ് ഞാനിപ്പോ വിളിക്കാൻ കാര്യം.
നമ്മൾ പലരെയും സഹായിക്കും പല രീതിയിൽ. അഭിനയിക്കാൻ വരുന്ന സമയത്തൊക്കെ നമുക്ക് പലർക്കും ചാൻസ് കൊടുക്കും. ലാസ്റ്റ് വരുമ്പോൾ ഇവരെ തേടി പിടിച്ച് വരുന്ന മറ്റാൾക്കാർ ഇവരുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ നമുക്കിട്ട് പാര വയ്ക്കും. അത് അങ്ങനെ ഒരുപാട് പേര് ഇപ്പോൾ സഹായിച്ചു. ഇപ്പോൾ പറയാനും ഒരുപാടുണ്ട്, ഇനിയും നമുക്ക് പറയാൻ ഒരുപാട് കഥകൾ ബാക്കിയിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നോക്കട്ടെ, അലിയേട്ടൻ്റെ പെണ്ണ് പോലെ തന്നെ അതിനപ്പുറം വിവാദങ്ങളിലേക്ക് ചിലപ്പോൾ പോയിന്ന് വരാം.
ഇനി ഓക്കെ, അപ്പൊ ഇനി സംഭാഷണം നിർത്തിയല്ലേ?
ആ തീർച്ചയായിട്ടും നമുക്ക്
തീർച്ചയായിട്ടും. അപ്പൊ ഇതൊക്കെയാണ് ബ്ലഡി നൈറ്റിനെ കുറിച്ച് സംവിധായകൻ പറഞ്ഞിരിക്കുന്നത്. ഇനി എന്താവുമെന്ന് നമുക്കത് റിലീസ് വരുമ്പോ നോക്കി ഇരുന്ന് കാണാം. അത്രേ എനിക്കും പറയാനുള്ളൂ.